തുടങ്ങാം.
സി പി എമ്മിൻ്റെ ആക്രമണത്തിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ട സി സദാനന്ദൻ മാസ്റ്റർ സംഘപരിവാറുകാർക്കും ആർ എസ് എസ്സുകാർക്കും ബി ജെ പിക്കാർക്കൊക്കെ വലിയൊരു വികാരമാണ്. കണ്ണൂരിലൊരു വലിയ ആദരിക്കപ്പെടുന്ന ഒരു നേതാവ് കൂടിയാണ്.
അതെ,
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് എന്തിനാണ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് പരിഗണിക്കപ്പെട്ടത്? എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് ചോദിക്കുന്നു, അതോടൊപ്പം തന്നെ സി പി എം ഗോവിന്ദൻ മാഷൊക്കെ ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് കാരണം?
അതിൽ എനിക്ക് തോന്നുന്നു ആ ചോദ്യത്തിൻ്റെ ഏറ്റവും വലിയ ചോദ്യകർത്താവ് രമേശ് ചെന്നിത്തലയായിരുന്നു. രമേശ് ചെന്നിത്തലയുടെ ചോദ്യം വളരെ ന്യായമാണെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഈ പോസ്റ്റിലേക്ക് അർഹത എന്താണ്, സദാനന്ദൻ മാസ്റ്റർക്ക് അർഹത എന്നുള്ളത് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കാരണം സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന ആൾ ആയിരത്തി തൊള്ളായിരത്തി അല്ലെ ഏകദേശം ഒരു മറ്റേ തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹത്തിനെ കമ്മ്യൂണിസ്റ്റുകാർ വെട്ടുന്നത്.
ആയിരത്തി കാല് പോയത്. അതെ.
അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കെ കരുണാകരനാണ്. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് കോൺഗ്രസ്സുകാരുടെ അറിവോടെയാണോന്ന് എനിക്കറിയില്ല, ഏതാണെങ്കിലും ഇന്നേ വരെ നിലവിലുള്ള സംഗതി പറഞ്ഞാൽ അതിൽ പന്ത്രണ്ട് പേരാണ് കേസിൽ പ്രതികൾ. ഈ പന്ത്രണ്ട് പേരിൽ നാല് പേരെ കോടതി വെറുതെ വിട്ടു. ആ ബാക്കിയുള്ള എട്ട് ആളുകൾ ഇന്നും പുറത്താണുള്ളത്. അവസാനം കോടതി നിവൃത്തിയായിട്ട് കേരളത്തിൻ്റെ ഹൈക്കോടതി പറഞ്ഞ് ഇവരോട് ആഗസ്റ്റ് രണ്ടാം തീയതി ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവരെ മുഴുവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കൂടി കൂടിയിട്ടാണ്. അത് കഴിഞ്ഞൊരു മുപ്പത്തിയൊന്ന് വർഷമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തലയുടെ ചോദ്യം വളരെ ന്യായമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ സദാനന്ദൻ മാഷിന് എന്താണ് യോഗ്യത എന്നുള്ള ചോദ്യം വരാവുന്നതാണ്. കാരണം സദാനന്ദൻ മാഷ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിദ്യാഭ്യാസ ട്രേഡ് യൂണിയൻ്റെ അതിൻ്റെ എൻ ടി യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ദീർഘകാലമായിട്ടൊരു മൂന്ന് പതിറ്റാണ്ടിലധികമായിട്ട് അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം പ്രവർത്തിക്കുന്ന ആളാണ്. മുപ്പത് വയസ്സ് കഴിഞ്ഞ സമയത്താണ് ഇദ്ദേഹം ഇവരുടെ ഇവരിദ്ദേഹത്തിൻ്റെ കാല് വെട്ടുന്നത്. ഈ കാല് വെട്ടുന്ന ആളുകളെ സംരക്ഷിക്കുന്ന പ്രവർത്തനം അത് കോൺഗ്രസ് ഏറ്റെടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് ചെന്നിത്തലയുടെ വേവലാതി ഒരു സ്വാഭാവികമായിട്ടുള്ള വേവലാതിയാണ്. എന്ന് മാത്രമല്ല, ചെന്നിത്തല ധരിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രാപ്തിയുള്ള ആളാണ് സദാനന്ദൻ മാഷെന്ന് എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. ഉദാഹരണം പറഞ്ഞാല് സ്വന്തം ഗുരുവിനെ എൻ്റെ കാല് കാല് പിടിച്ചിട്ടുള്ള ഒരാള്, ആ ആള് ആ കാല് പിടിച്ച് പൊക്കുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെ അടിത്ത് എടുത്തടിക്കപ്പെട്ട ആളാണ് കെ കരുണാകരൻ. അങ്ങനെ എടുത്തടിക്കപ്പെട്ട കെ കരുണാകരനെ എടുത്തടിക്കാനുള്ള കരുത്ത് ചെന്നിത്തലയ്ക്കുള്ള പോലെ എനിക്ക് തോന്നണില്ല ഈ പറയുന്ന സദാനന്ദ മാഷിനില്ല. സദാനന്ദ മാഷിനെ കഴിവില്ലപ്പാ. സദാനന്ദ മാഷ് ഈ ചെന്നിത്തലയായിട്ട് താരതമ്യപ്പെടുന്ന സമയത്ത് സ്വന്തം ഗുരുവിനെ എടുത്തിട്ട് താഴെ ഇട്ടടിക്കാൻ പാകത്തിലുള്ള ഒരു കരുത്തുമില്ലാത്ത ഒരാളാണ് സദാനന്ദ മാഷ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്ന് മാത്രമല്ല, വേറെ സമുദായ പ്രസ്ഥാനത്തിന്റെ നേതാവാണ് പറഞ്ഞത്. താക്കോൽ ദ്വാരത്തിൽ കൂടി കടക്കാൻ പോയ ആളായി പുള്ളി. ഇയാളെ താക്കോൽ ദ്വാരത്തിൽ കൂടി കടത്തണമെന്ന് ആവശ്യപ്പെട്ടത് ഒരു സമുദായ നേതാവാണ്. അങ്ങനെയുള്ള ചെന്നിത്തലയുടെ കഴിവൊന്നും ഈ ഇദ്ദേഹത്തിനില്ല. കാര്യത്തെ ഇങ്ങനെ ഒരു താക്കോൽ ദ്വാരത്തിൽ കൂടി കടന്നിട്ടുള്ള ആളല്ല സദാനന്ദ മാഷ്. സദാനന്ദ മാഷ് നേരായിട്ടുള്ള വഴി കൂടി വന്നു. ചെറുപ്പക്കാരനായിരുന്ന സമയത്ത്, യുവാവായിരുന്ന സമയത്ത് സംഘടനാ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന ആളാണ്. അന്ന് തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സമയത്ത് തന്നെ അദ്ദേഹം ജില്ലാ കാര്യകർത്താവാണ്.
ആ ജില്ലയുടെ ചുമതലയുള്ള സമയത്താണ് സദാനന്ദൻ മാഷിന്റെ രണ്ട് കൈകളും രണ്ട് കാലുകളും വെട്ടി നിരപ്പാക്കുകയാണ്.
ഉം. അതെ.
അദ്ദേഹത്തെ അവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുകയാണ്. ആ സമയത്ത് കേരളം ഭരിച്ചിരുന്നത് കെ കരുണാകരനാണ്. അന്ന് കരുണാകരൻ അന്ന് സദാനന്ദ മാഷിനെ രക്ഷിക്കാനല്ല പോയത്, പ്രതികളെ രക്ഷിക്കുന്ന കാര്യത്തിലായിരുന്നു കോൺഗ്രസ്സുകാർ താല്പര്യം കൊടുത്തത്.
ഉം. ഉം.
ഇത് മാത്രമല്ല, ചെന്നിത്തല പറയുന്നതിനകത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട്.
ഉം.
കാരണം ചെന്നിത്തല എന്ന് പറയുന്നാൽ ചെറിയൊരാളല്ല. കേരളത്തിന് നാളെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് പുതിയ ഷർട്ടും തയ്പ്പിച്ചിരിക്കുന്ന ആളാണ് കേരളത്തിന്റെ രമേശ് ചെന്നിത്തല. അതുകൊണ്ടാണ് ചെന്നിത്തല ഇതൊക്കെ പറയുന്നത്. ഞാൻ വേറെ ഒന്ന് പറയട്ടെ, എൻ എസ് യുവിന്റെ സമ്മേളനം നടത്തിയിരുന്നു. ഏകദേശം എൻ്റെ ഓർമ്മ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലോ മറ്റാണത്.
അതെ.
അന്ന് അന്നത്തെ അതിന്റെ എൻ എസ് യുവിന്റെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് ആരാന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് നാഗ്പൂരായിരുന്നു സമ്മേളനം നടന്നത്. ആ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ എൻ എസ് യുക്കാരിറങ്ങി. ആ പോകുന്ന പോകിലെ സകല വീടുകളും കയറിയിട്ട് ബലാത്സംഗം ചെയ്തു സ്ത്രീകളെ. ഇത് ചെയ്തത് എൻ എസ് യുക്കാരാണ്. ഈ പറയുന്ന ഒരു പാരമ്പര്യമൊന്നും സദാനന്ദ മാഷിനില്ല. സദാനന്ദ മാഷിന് സാധാരണ പാരമ്പര്യമാണ്, പ്രവർത്തകർ വീടുകളിൽ പോയിട്ടുള്ള പാരമ്പര്യമാണ്, അവിടുത്തെ വീട്ടുകാരുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള പാരമ്പര്യമാണ്, എല്ലാ സാധാരണ ആളുകളും ഒന്നിച്ച് നടന്നിട്ടുള്ള പാരമ്പര്യമാണ്. ഈ ഒരു പാരമ്പര്യമാണ് സദാനന്ദ മാഷിനെ സംബന്ധിച്ചുള്ളത്. അദ്ദേഹം ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അദ്ദേഹം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളായിരുന്നു, ശരിയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു, അധ്യാപകനായിരുന്നു. അദ്ദേഹം വിദ്യാർത്ഥി അധ്യാപക യൂണിയന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ആയിരുന്നു. ഇത്തരം ചുമതലകളുള്ള ഉള്ള സദാനന്ദ മാഷിന് എന്ത് യോഗ്യതയാണെന്ന് ചോദിക്കാനുള്ള അധികാരമുള്ളത് ചെന്നിത്തലയ്ക്ക് തന്നെയാണ്. മറ്റൊന്നുണ്ട്, ഈ സദാനന്ദ മാഷൊരു വലിയൊരു മദ്യപാനിയൊന്നുമല്ല. കാരണം സദാനന്ദ മാഷിനെ കണ്ണൊന്നും തൂങ്ങിക്കിടക്കുന്നില്ല. ചില ആളുകളൊക്കെ മദ്യപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാവുന്നത് അവരെ കണ്ണൊക്കെ പൊതുരംഗത്താണെങ്കിൽ പോലും തൂങ്ങിക്കിടക്കുന്ന, ഞാൻ ആരെയും ഞാൻ പേരുകളാരെ കുറിച്ച് ഞാൻ പരാമർശിക്കുന്നില്ല. ഈ പറയുന്ന മദ്യപിക്കുന്ന സ്വഭാവമോ വ്യഭിചരിക്കുന്ന സ്വഭാവമോ കൈക്കൂലി വാങ്ങിക്കുന്ന സ്വഭാവമോ സ്വന്തം ഗുരുവിനെ എടുത്തിട്ട് അടിക്കുന്ന സ്വഭാവമോ ഒന്നും സദാനന്ദ മാഷിനെ സംബന്ധിച്ചില്ല. അതുകൊണ്ട് ഈ പറയുന്ന രമേശ് ചെന്നിത്തല പറയുന്ന ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ഈ ആരോപണങ്ങൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വാദമുഖങ്ങൾ ശരിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം ധരിക്കുന്നത് ഇങ്ങനെ ചില പ്രവർത്തനങ്ങൾ ചെയ്യലാണ് കേരള രാഷ്ട്രീയത്തിൽ അനിവാര്യമായിട്ടുള്ളത് എന്ന് അദ്ദേഹം ധരിച്ചു വെച്ചിട്ടുണ്ട്. ഈ ധാരണ അടിസ്ഥാനത്തിലാണ്. കാരണം ഇപ്പൊ നമ്മൾ സാധാരണ കേരളത്തിലെ ചില യുവജന പ്രസ്ഥാനങ്ങളൊക്കെ സമരത്തിന് പോകാറുണ്ട്. സമരത്തിന് പോകുന്ന കെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും സമരത്തിന്റെ സ്വഭാവം ഞാൻ കാണിക്കാം. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം സമരത്തിന് പോയല്ലോ. കഴിഞ്ഞ ദിവസം സമരത്തിന് പോയ സമയത്ത് ഇത് പോലീസായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് സമരമാണ്. ഈ സമരത്തിൽ നമ്മൾ ആഞ്ഞടിക്കുന്ന സമയത്ത് നമ്മൾ ധരിക്കും ഇപ്പൊ അവിടെ പോയിട്ട് ആനയാക്കി കളയുന്നു, ഒരു തേങ്ങയാക്കുന്നില്ല. അവിടെ പോയിട്ട് അവർ പോലീസുകാരെ വെച്ചാൽ ബാരിക്കേഡിലേക്ക് നാല് കുലുക്ക് കുലുക്കുകയാണ്, പോലീസുകാരവിടെ നിന്ന് വെള്ളം ചീറ്റിക്കുകയാണ്, ഇവർ കമന്ന് കിടക്കുകയാണ്. അതിനുശേഷം ഈ പറയുന്ന കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഏറെ പേരും ചെയ്യുന്നത്, അത് കഴിഞ്ഞാൽ ഇവരെ നനഞ്ഞ ഡ്രസ്സ് എടുത്ത് സ്വന്തം കാറിലേക്ക് കയറിയിട്ട് അതിൽ വെച്ചിരിക്കുന്ന പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്ന ആളുകളാണ് കേരളത്തിലെ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന നേതാക്കന്മാരൊക്കെ. ഇതെനിക്കറിയാവുന്ന വസ്തുതയാണ്, ഞാൻ മാത്രം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ചെന്നിത്തല പറയുന്നതിന്റെ ന്യായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാനായിട്ടുള്ള ഒരു പ്രാപ്തി സദാനന്ദ മാഷിനെ സംബന്ധിച്ചില്ല. അത് വസ്തുതയാണ്. അങ്ങനെ സദാനന്ദ മാഷിന് പ്രാപ്തിയില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം വിദ്യാ സ്വന്തം സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തലശ്ശേരിയിലെ കൂത്തുപറമ്പ് ഭാഗത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് വെട്ടി അദ്ദേഹത്തിന്റെ ഇരുകാലുകളും വെട്ടിക്കളയാൻ സാധിച്ചത് അതുകൊണ്ടാണ്. ഒരു കഴിവുള്ള ആളായിരുന്നെങ്കിൽ അങ്ങേര് കാല് വെട്ടിക്കളയില്ലായിരുന്നു, വെട്ടിക്കളയില്ലായിരുന്നു. കാരണം അങ്ങനെ വളരെ സൂത്രത്തിന് ആ പറയുന്ന സ്ഥലത്ത്.
ഭീകരാന്തരീക്ഷ ഭീകരാന്തരീക്ഷം ബോംബൊക്കെ ഇട്ട് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ
അതെ, ഈ പറയുന്നതൊക്കെ സദാനന്ദ മാഷിനോടല്ലേ ചെയ്തുള്ളൂ, ചെന്നിത്തലയോട് ചെയ്തില്ലല്ലോ, ഒരു കോൺഗ്രസിന്റെ നേതാവിനോട് ചെയ്തില്ലല്ലോ. കാരണം ഇനി കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കൊക്കെ അതിന്റെ കൃത്യമായിട്ട് എങ്ങനെയാണ് രക്ഷപ്പെടണമെന്നുള്ള മാർഗം വളരെ നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണല്ലോ സദാനന്ദ മാഷിനെ വെട്ടിയിട്ടുള്ള പ്രതികളെ ഇക്കാലം അത്രയും രക്ഷിക്കാൻ എന്താ കാരണം എന്താ ഉണ്ടായത്? പന്ത് പതിനാ പന്ത്രണ്ട് പേരാണ് പ്രതികൾ, എട്ട് പേര് മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. ഈ എട്ട് പേര് ഇന്നും പോലീസ് കസ്റ്റഡി, ഇന്നവർ പോലീസില് അവർ ജയിലിലല്ലല്ലോ. ഇന്നത്തെ ദിവസം ഞാൻ ഈ പറയുന്ന മുപ്പത്തിയൊന്ന് വർഷക്കാലത്തിന് ശേഷമുള്ള ഈ ദിവസം പോലും അവർ ജയിലിലല്ല. അവരോട് കോടതിനെ ആവശ്യപ്പെട്ടത് ആഗസ്റ്റ് രണ്ടിന് മുമ്പായിട്ട് സറണ്ടർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇതിന് കാരണം ആരാണ്? ഇതിന് കാരണം അന്ന് കേരളം ഭരിച്ചിരുന്നവരാണ്, കോൺഗ്രസ്സുകാരാണ്, ചെന്നിത്തലയാണ്, കെ കരുണാകരനാണ്. ഈ പറയുന്ന ആളുകൾ ഉത്തരവാദിത്വമാണത്. ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾക്കാണ് ഉത്തരവാദിത്വമുള്ളത്. അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നുവെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള പ്രതികളെ പിടിക്കുകയും അവരെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കും. ഈ പറയുന്നൊരു മുപ്പത്തൊന്ന് വർഷക്കാലം ഇവിടെ എന്തിനാ ആവശ്യമുള്ളത്? ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ പല കേസുകളും വേഗത്തിൽ ശിക്ഷിക്കപ്പെടുന്നല്ലോ. ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ള കാരണം സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും പോലീസ് സേനയൊക്കെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ പരിശ്രമം നടത്തിയതിന്റെ പേരിലാണ്, അവരെ രക്ഷിക്കാനുള്ള പരിശ്രമം നടത്തിയതിന്റെ പേരിലാണ്. അതിനാണ് നമ്മൾ ടി പി ചന്ദ്രശേഖരന്റെ കേസിൽ നമ്മൾ കണ്ടത് അങ്ങനെയാണല്ലോ, അഭിമന്യുവിന്റെ കേസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണല്ലോ. ഈ പറയുന്ന ചെന്നിത്തലയും കൂട്ടരൊക്കെ എവിടെയാണ് അഭിമന്യുവിന്റെ കേസിലുള്ളത്? ഈ പറയുന്ന പിണറായി വിജയന്റെ ആളുകൾ, ഗോവിന്ദ മാഷ് എവിടെയാണ് അഭിമന്യുവിന്റെ കേസിൽ പ്രതികളെ ശിക്ഷിക്കപ്പെടുന്ന കാര്യത്തിലുള്ളത്? ഇവരെല്ലാവരും പ്രതികളെ രക്ഷിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അഭിമന്യുവിന്റെ കേസും ടി പി ചന്ദ്രശേഖരന്റെ കേസും അല്ലെങ്കിൽ മറ്റുള്ള ശുഹബിന്റെ കേസ് അടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സദാനന്ദ മാഷിന്റെ കേസ്, ഇതിലൊക്കെ പ്രതികളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇരു മുന്നണികൾ സംയുക്തമായിട്ടാണ്. ഇവരൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയാണ് സ്വാഭാവികമായിട്ട് പറയുന്നത്. അവർ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ സദാനന്ദ മാഷ് കഴിവില്ലാത്തവനാണ്. സദാനന്ദ മാഷിന്റെ വിദ്യാഭ്യാസ യോഗ്യതയോ അദ്ദേഹം അധ്യാപകനായിരുന്ന മൂ എന്ന രണ്ടര മൂന്ന് പതിറ്റാണ്ട് കാലത്തെ പാരമ്പര്യമൊന്നും ഇവരെ സംബന്ധിച്ച് വിഷയമല്ല, ഇവരെ സംബന്ധിച്ച് വിഷയമല്ല. അത് ന്യായമാണ്. അതുകൊണ്ട് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്ന ചെന്നിത്തലയും ഗോവിന്ദ മാഷിനുമൊക്കെ ഇത് ചോദിക്കാനുള്ള അർഹതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർക്കുള്ള അർഹത, അവർക്ക് ഈ രാഷ്ട്രീയ രംഗത്തെ പാരമ്പര്യമുണ്ടല്ലോ നേരത്തെ പറഞ്ഞ്, ഈ പാരമ്പര്യങ്ങളൊന്നും സദാനന്ദ മാഷിനില്ല.
ഇതിന് ഇതിനെ ഇതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹം ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. ആ പരിഗണന കൂടി ഇവിടെ ഉണ്ടാവ ഉണ്ടായിട്ടുണ്ടാവില്ലേ?
അല്ല, അത് ആ പരിഗണന ഉണ്ടാവില്ലല്ലോ. ഈ പരിഗണന ഉണ്ടാവുന്ന എങ്ങനെയാണ്? ഇപ്പൊ ടി പി ചന്ദ്രശേഖരനെ കൊന്നതിനകത്ത് ഇവർക്ക് സത്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് വേദനയില്ലല്ലോ. അവരുടെ പ്രശ്നം അത് വെച്ചിട്ട് ഒരു വടകര സീറ്റ് കിട്ടുമെന്ന് അവർ ശ്രമിച്ചത്. അവിടെ ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ നിർത്തിയിട്ട് ജയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കിയത്. ഇവിടെ ആര് മരിക്കും? ഇപ്പൊ അഭിമന്യു മരിച്ചു, അഭിമന്യു എസ് ഡി പി ഐക്കാരെ കൊന്നു പറഞ്ഞ്.
ആരാ അഭിമന്യു ആരാ ക്ഷണിച്ചു വരുത്തിയത്? വട്ടവടയിലെ വീട്ടിൽ നിന്ന് പച്ചക്കറി ലോറിയിൽ കയറി വന്ന അഭിമന്യു കോളേജ് അങ്കണത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന ആരാണ്? അയാളുടെ പേരെന്താന്ന് ഇവർ വ്യക്തമാക്കട്ടെ. ആ വിളിച്ചു കൊണ്ടുവന്ന ആളുകൾ ആരും അഭിമന്യുവിന്റെ കൂടെ ഉണ്ടായിരുന്നോ? ആരാണ് ഇവർ വെട്ടിക്കൊന്നത്? വെട്ടിക്കൊല്ലാൻ ഒത്താശ ചെയ്ത് കൊടുത്താരാണ്? ഈ പറയുന്ന എല്ലാം ഈ പറയുന്ന അഭി മറ്റേ ഗോവിന്ദമാഷിന്റെ ആളുകളല്ലേ? അങ്ങനെ ചെയ്തു കൊടുത്താണ്. അപ്പൊ ഈ പറയുന്ന ഇവിടെ കാല് പോയാലും കൈ പോയാലും തല പോയാലും ആള് മരിച്ചാലും ഒരു വേവലാതി ഇവരെ സംബന്ധിച്ചില്ല. ഈ രണ്ട് പ്രസ്ഥാനത്തിന് ചെന്നിത്തലയുടെ ആത്യന്തികമായിരിക്കുന്ന മോഹം എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയാവണം കേരളത്തിന്റെ. അതിനു വേണ്ടിയിട്ട് ഏത് താക്കോൽ ദ്വാരത്തിൽ കൂടിയും അകത്ത് കടക്കാനുള്ള പരിപാടി ആ മനുഷ്യൻ നടത്തും. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാർ കൂടി എതിർപ്പില്ലാത്ത രീതിയിൽ ഒരു പ്രസ്താവന ഇറക്കി എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇതിനകത്ത് ഒരു രാഷ്ട്രീയ പ്രാധാന്യവും ഈ വിഷയത്തിനകത്ത് ഞാൻ സത്യത്തിൽ കാണുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന ഗുണഗണങ്ങൾ, അദ്ദേഹം രാഷ്ട്രീയത്തിൽ കാണുന്ന ഗുണങ്ങൾ, ഇതൊന്നും സദാനന്ദ മാഷിന് ഇല്ല. ഇതിൽ സദാനന്ദ മാഷ് വളരെ പിന്നിലാപ്പാ. കാരണം സദാനന്ദ മാഷിന് വ്യഭിചരിക്കാനായിട്ട് അറിഞ്ഞുകൂടാ, സദാനന്ദ മാഷിന് മദ്യപിക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൂടാ, സദാനന്ദ മാഷിന് കൈക്കൂലി മേടിക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൂടാ, സദാനന്ദ മാഷിന് സ്വന്തം ഗുരുവിനെ വെട്ടിലാക്കാൻ വേണ്ടിയിട്ട് അറിയില്ല. ഇതൊക്കെ അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് ഇവിടുത്തെ രാഷ്ട്രീയ രംഗത്ത് എന്ത് സ്ഥാനമെന്നാണ് ചെന്നിത്തല ചോദിക്കുന്നതെങ്കിൽ ചെന്നിത്തലയുടെ ചോദ്യമാണ് നൂറ് ശതമാനം ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.